ഭീകരവാദികൾ മാത്രമല്ല, അവരെ സഹായിക്കുന്നവരും നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ട പാക് ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും പേര് വിവരങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടു. ആ അഞ്ചു പേരെയും കൂടി നമുക്ക് വേണം, അതാണ് ഇന്ത്യ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയെ തകർക്കാൻ ഭീകരവാദം കൊണ്ട് സാധിക്കുമോ എന്ന് നോക്കിയ ഭീകരവാദികളെ മാത്രമല്ല, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ പാകിസ്ഥാനികളും ഇനി ഇന്ത്യക്ക് ഭീകരന്മാരാണ്. ലാഹോർ നാല് സൈനിക കോർപ്സിന്റെ commander lieutenant general Fayaz Hussain Shah, അതുപോലെ ലാഹോർ പതിനൊന്നാം infantry defence major general Rao Imran Sartaj, അതുപോലെ brigadier Muhammad Furqan Shabbir, Punjab police I G doctor Usman Anwar, Punjab പ്രവിശ്യ അസംബ്ലി അംഗം മാലിക് സുഹൈബ് അഹമ്മദ് ബേർത്ത് എന്നിവർ ആണ് അതിൽ പങ്കെടുത്തത്. അവരെയാണ് ഇന്ത്യ നോട്ടമിട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യ കൊലപ്പെടുത്തിയ ഖാരി അബ്ദുൾ മാലിക്, അതുപോലെ ഖാലിദ് മുദസിർ എന്നീ ഭീകരരുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ശേഖരിച്ചത്. അതിലാണ് ഇന്ത്യയെ തീർത്തു കളയാൻ സാധിക്കാതെ പരലോകം പൂണ്ടവരെ യാത്രയാക്കാൻ ഈ ഉദ്യോഗസ്ഥ ഭീകരരും പോയിരിക്കുന്നത്. നരോവൽ ജില്ലയിലെ മുരിദ്ഖയിലെ മർക്കസ് തൈബക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. ലഷ്കറെ ഭീകരനായ ഹാഫിസ് അബ്ദുൾ റൌഫാണ് ഇവരുടെ സംസ്കാര ചടങ്ങുകൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഉണ്ടായ പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി മെയ് ഏഴിനാണ് ഇന്ത്യ ഈ ഭീകര കേന്ദ്രം ആക്രമിച്ചത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം പൂർണ്ണമായും തകർത്തെറിഞ്ഞു. ഭീകരരുടെ സംസ്കാരത്തിന് സൈനിക ഉദ്യോഗസ്ഥർ പങ്കെടുത്തതിനെ തുടർന്ന് ഇന്ത്യ അതിരൂക്ഷമായി അവരെ വിമർശിച്ചിരുന്നു. ഭീകരർക്ക് ഔദ്യോഗിക ബഹുമതി നൽകുകയാണ് ഇതിലൂടെ പാകിസ്ഥാൻ ചെയ്തതെന്നും ഇത് പാകിസ്ഥാനിൽ ഒരു പതിവായി മാറിയെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയതാണ്. അത് തെളിയിക്കുന്നതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇന്ത്യ ശേഖരിച്ച് കൊണ്ടുവന്നത്. ഇനി രാജ്യത്തിന്റെ ഭീകരന്മാരുടെ പട്ടികയിൽ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെയും കാണേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് ഒരു സൈന്യമില്ല. ഭീകരർ നയിക്കുന്നതാണ് അവരുടെ സൈന്യം എന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും സാമ്പത്തിക ശേഷിയില്ലാത്ത പാകിസ്ഥാനിൽ സൈനികരെ സംരക്ഷണം നൽകാൻ കഴിയാതെ വരുമ്പോൾ ഇത്തരം ഭീകരവാദികളെ കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ് പാകിസ്ഥാൻ എന്ന് മനസ്സിലാക്കേണ്ടി വരും. അവർ ഭീകരവാദത്തിനായി ഫണ്ട് ശേഖരിക്കുമ്പോൾ അവർക്ക് കീഴ്പ്പെടുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. ഏതായാലും വെടിനിർത്തിയാലും ഇനിയൊരു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ തീർത്തു കളയാനാണ് കരാറിലെ വ്യവസ്ഥ എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. അന്ന് ഈ അഞ്ച് ഉദ്യോഗസ്ഥർ പട്ടാളക്കാരുടെയല്ല, ഭീകരരുടെ ലിസ്റ്റിലായിരിക്കും ഇന്ത്യയുടെ കൈവശമുണ്ടാവുക എന്ന സൂചനയാണ് രാജ്യം നൽകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും പ്രഖ്യാപിച്ച വെടിനിർത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക നീക്കങ്ങളുടെ മേൽനോട്ടവും ഏകോപനവും നിർവഹിക്കുന്ന ഡി ജി എം ഒമാർ ഇന്ന് യോഗം ചേർന്ന് കഴിഞ്ഞു. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോഴാണ് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇന്ന് യോഗം ചേരുമെന്ന് അറിയിച്ചത്. ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗായിയും പാകിസ്ഥാന്റെ മേജർ ജനറൽ കാശിഫ് ചൗധരിയും തമ്മിലാണ് ചർച്ച നടന്നത്. വെടിനിർത്തി.